Ottapalam taluk government ആശുപത്രിയിൽ ആരംഭിക്കുന്ന ബ്ലഡ് ബാങ്കിന്റെ ട്രയൽ റൺ വിജയകരം. 80 മുതൽ 100 യൂണിറ്റ് വരെ ശേഖരിക്കാനുള്ള സജ്ജീകരണം ബ്ലഡ് ബാങ്കിൽ ഉണ്ട്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന അനേകം രോഗികൾക്ക് ആശ്വാസമാകും. MLA ഫണ്ടിൽ നിന്നും 73.51 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബ്ലഡ് ബാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്.
ഒറ്റപ്പാലത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നങ്ങളിലൊന്നാണ് താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് ആരംഭിക്കുക എന്നത്. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് ദാതാക്കളിൽ നിന്നും രക്തം സ്വീകരിക്കേണ്ടി വരുമ്പോൾ സ്വകാര്യ ആശുപത്രികളിലെ രക്തബാങ്കുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇനി അത് വേണ്ടിവരില്ല. ബുധനാഴ്ച നടത്തിയ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി. ബ്ലഡ് സർവീസ് കേരളയിലെ 6 അംഗങ്ങളാണ് ട്രയൽ റണ്ണിൽ പങ്കെടുത്തത്. നഗരസഭാ chairperson K Janakidevi, vice chairman K Rajesh, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, കൌൺസിലർമാരായ കല്യാണി, സി സജിത്ത് എന്നിവർ ട്രയൽ റൺ സമയം സ്ഥലത്തുണ്ടായിരുന്നു. ആശുപത്രിയുടെ നിലവിലുള്ള കെട്ടിടത്തിൽ ബ്ലഡ് ബാങ്കിന് ആവശ്യമായ എല്ലാ മെഷീനുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായുള്ള ജീവനക്കാരെയും നിയമിച്ചു. രക്തത്തോടൊപ്പം രക്തഘടകങ്ങളായ പ്ലേറ്റ്ലെറ്റ്സ്, പ്ലാസ്മ എന്നിവ സൂക്ഷിക്കുന്നതിനും രോഗികളുടെ ആവശ്യത്തിനുമനുസരിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള സൗകര്യവും ബ്ലഡ് ബാങ്കിലുണ്ടാകും. 24 മണിക്കൂർ പ്രവർത്തന സജ്ജമാണ് നിലവിലെ ബ്ലഡ് ബാങ്ക്. ജില്ലാ ആശുപത്രിയിലും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലുമാണ് സർക്കാർ മേഖലയിൽ നിലവിൽ ബ്ലഡ് ബാങ്ക് സൗകര്യമുള്ളത്. ഒറ്റപ്പാലത്ത് ഈ സൗകര്യം വരുന്നതോടെ ഒറ്റപ്പാലം താലൂക്കിലെയും pattambi തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഗുണപ്രദമാകും. ക്യാമ്പുകൾ സംഘടിപ്പിച്ചാൽ 50 യൂണിറ്റ് വരെ ബ്ലഡ് ശേഖരിക്കാനുള്ള സംവിധാനവും പുതിയ ബ്ലഡ് ബാങ്കിലുണ്ട്. ട്രയൽ റൺ വിജയകരമായതിനാൽ ഉടൻ തന്നെ ബ്ലഡ് ബാങ്ക് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ പറഞ്ഞു.
നമുക്കിന്ന് നമ്മുടെ ബ്ലഡ് ബാങ്കിൻ്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തീകരിച്ചു. ആദ്യഘട്ടത്തിലെ ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷൻ്റെ 6 പേരാണ് നമ്മളിന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഈ ട്രയൽ റൺ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കും. നിലവിൽ നമുക്കൊരു 80 മുതൽ 100 പേരെ ബ്ലഡ് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഉള്ളത്. നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ആശുപത്രിയിൽ അഫറസിസ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ബഹുമാനപ്പെട്ട MLA, MP, അതുപോലെ ഭരണസമിതി, നഗരസഭാ ഭരണസമിതിയൊക്കെ നമ്മുടെ കൂടെ കൂട്ടായിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ബ്ലഡ് ബാങ്ക് സുസജ്ജമാണ്. ജീവനക്കാരും ആവശ്യത്തിന് ജീവനക്കാരെല്ലാം ഉണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ബ്ലഡ് ബാങ്കായിട്ടാണ് നമ്മളിതിനെ വിഭാവനം ചെയ്യുന്നത്.
ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യം സാക്ഷാത്കരിക്കാൻ പ്രയത്നിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് ബ്ലഡ് സർവീസ് കേരളയിലെ അംഗങ്ങൾ പറഞ്ഞു.
നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നിട്ടുള്ള ottapalam താലൂക്ക് ആശുപത്രിയുടെ ഒരു ബ്ലഡ് ബാങ്ക്, അത് നമുക്കിന്ന് ഒരു ട്രയൽ റണ്ണോട് കൂടിയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ അതിന് ഒരുപാട് പേരുടെ പ്രയത്നങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാധാരണക്കാരന് ഉതകുന്ന രീതിയിൽ നമുക്കൊരു ബ്ലഡ് ബാങ്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ പ്രയത്നിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
News bureau, Ottapalam.